Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിഭക്തി പ്രത്യയവും സർവനാമവും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തിനെ കുറിച്ചിട്ടാണ്. വിഭക്തി പ്രത്യയവും സർവനാമവും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതിനെക്കുറിച്ചിട്ട് സെൻറ്റൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കാരണം UP, high school, KTET, അതുപോലെ തന്നെ PSC ഇതിനൊക്കെ സ്ഥിരമായിട്ട് ഉറപ്പായിട്ടും ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഇതിൽ നിന്നുണ്ടാകും. സർവനാമവും വിഭക്തി പ്രത്യയം കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇത് പഠിക്കുക കേട്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. വിഭക്തി പ്രത്യയം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനെയാണ് വിഭക്തി പ്രത്യയം എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക, കെ, കി, നെ, കോ, സെ, മേം, പർ, കേലിയെ. അതിൻ്റെ അർത്ഥങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ക, കെ, കി, ന്റെ, ഉടെ, ള, ലെ. കോ എന്ന് പറഞ്ഞാൽ ക്, ന്, യെ, നെ. നെ, നേക്ക് പ്രത്യേകം ഒരു അർത്ഥമൊന്നുമില്ല. ഭൂതകാലത്തിൽ മാത്രം ഉപയോഗിക്കുന്നവയാണ് നെ പ്രത്യേകം. ഇനി സെ, സെ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, കൊണ്ട്, മുതൽ, ഓട്, കാൾ, ആൽ. അടുത്തത് മേം. മേം അർത്ഥം ഇൽ, ഉള്ളിൽ, അകത്ത്. പർ മേൽ, മുകളിൽ. കേലിയെ എന്ന് പറഞ്ഞാൽ വേണ്ടി. ഇത്രയുമാണ് വിഭക്തി പ്രത്യയം, അതിൻ്റെ അർത്ഥങ്ങളും. ഇനി നമുക്ക് സർവനാമങ്ങളൊന്ന് നോക്കാം. സർവനാമം എന്ന് പറഞ്ഞാൽ നാം കെ ബദലെ കഹ്നെ വാലെ ശബ്ദ് സർവനാം ഹെ. അതായത് നമുക്ക് ഒരു പേരിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കിനെയാണ് സർവനാമം എന്ന് പറയുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യഹ്, വഹ്, യേ, വേ, തു, തും, ഹം, ആപ്പ്, മേം, കോയി, ജോ, കോൻ. ഇത്രയുമാണ് സർവനാമങ്ങൾ. ഇനി അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. യഹ് എന്ന് പറഞ്ഞാൽ ഇത്, ഇവൻ, ഇവൾ, ഈ. വഹ് എന്ന് പറഞ്ഞാൽ അത്, അവൻ, അവൾ, ആ. യേ എന്ന് പറഞ്ഞാൽ ഇവ, ഇവർ, ഇദ്ദേഹം. വേ എന്ന് പറഞ്ഞാൽ അവ, അവർ, അദ്ദേഹം. തു എന്ന് പറഞ്ഞാൽ നീ, തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ, മേം എന്ന് പറഞ്ഞാൽ ഞാൻ, കോയി എന്ന് പറഞ്ഞാൽ ആരോ, ഏതോ, ആരെങ്കിലും, ഏതെങ്കിലും. ഈ നാല് അർത്ഥങ്ങളും ഇതിനുണ്ട് കേട്ടോ. ഇനി ജോ എന്ന് പറഞ്ഞാൽ ഏതൊരു, യാതൊരു. ഇത്ര രണ്ടർത്ഥങ്ങളും ഇതിനുണ്ട്. അടുത്തത് കോൻ എന്നാണ്. കോൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആര്. ഇത്രയുമാണ് സർവനാമങ്ങൾ. ഇനി ഈ സർവനാമവും വിഭക്തി പ്രത്യയവും തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. വഹ് പ്ലസ് ക ഉസ്ക, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കി ഉസ്കി, വഹ് പ്ലസ് കോ ഉസ്കോ ഉസെ. രണ്ടും ഉണ്ട് കേട്ടോ. ഉസ്കോ എന്ന് പറയും, ഉസെ എന്നും പറയും. വഹ് പ്ലസ് മേം ഉസ്മേം, വഹ് പ്ലസ് നെ ഉസ്നെ, വഹ് പ്ലസ് സെ ഉസ്സെ, വഹ് പ്ലസ് പർ ഉസ് പർ, വഹ് പ്ലസ് കെ ലിയെ ഉസ്കെ ലിയെ. ഇനി അടുത്തതായിട്ട് വേ ആണ്. വഹിന്റെ ബഹുവചനാണല്ലോ വേ അല്ലേ? വഹ് എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ്, വേ എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്. അപ്പം വേ വെച്ചിട്ടുള്ള സർവനാമമാണ് അടുത്തത്. വേ പ്ലസ് ക ഉൻക, വേ പ്ലസ് കെ ഉൻകെ, വേ പ്ലസ് കി ഉൻകി, വേ പ്ലസ് കോ ഉൻകോ ഉനേ. രണ്ടും പറയൂ കേട്ടോ. വേ പ്ലസ് മേം ഉന്മേം, വേ പ്ലസ് നെ ഉൻഹോംനെ, വേ പ്ലസ് സെ ഉൻസെ, വേ പ്ലസ് പർ ഉൻ പർ, വേ പ്ലസ് കെ ലിയെ ഉൻകെ ലിയെ. അപ്പം വഹു വേ. വഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ഏകവചനാണ്, വേ എന്ന് പറഞ്ഞാൽ ബഹുവചനം. അടുത്തത് യഹ് ആണ് കേട്ടോ. യഹ് പ്ലസ് ക ഇസ്ക, യഹ് പ്ലസ് കെ ഇസ്കെ, യഹ് പ്ലസ് കി ഇസ്കി, യഹ് പ്ലസ് കോ ഇസ്കോ ഇസെ, യഹ് പ്ലസ് മേം ഇസ്മേം, യഹ് പ്ലസ് നെ ഇസ്നെ, യഹ് പ്ലസ് സെ ഇസ്സെ, യഹ് പ്ലസ് പർ is പർ, യഹ് പ്ലസ് കെ ലിയെ ഇസ്കെ ലിയെ. അടുത്തത് എ ആണ് കേട്ടോ. എ പ്ലസ് ക ഇൻക, എ പ്ലസ് കെ ഇൻകെ, എ പ്ലസ് കി ഇൻകി, എ പ്ലസ് കോ ഇൻകോ ഇനേം, എ പ്ലസ് മേം ഇൻമേം, എ പ്ലസ് നെ ഇൻഹോംനെ, എ പ്ലസ് സെ ഇൻസെ, എ പ്ലസ് പർ ഇൻ പർ, എ പ്ലസ് കെ ലിയെ ഇൻകെ ലിയെ.
ഇനി അടുത്തത് തൂ പ്ലസ് ക തേര, തൂ പ്ലസ് കെ തേരെ, തൂ പ്ലസ് കി തേരി, തൂ പ്ലസ് കോ തുജ്കോ തുജെ, തൂ പ്ലസ് മേം തുജ് മേം, തൂ പ്ലസ് നെ തൂനെ, തൂ പ്ലസ് സെ തുജ് സെ, തൂ പ്ലസ് പർ തുജ് പർ, തൂ പ്ലസ് കെ ലിയെ തേരെ ലിയെ. അടുത്തത് തും പ്ലസ് ക തുമാര, തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് കി തുമാരി, തും പ്ലസ് കോ തുംകോ തുമേ, രണ്ടും വരും കേട്ടോ. തും പ്ലസ് മേം തും മേം, തും പ്ലസ് പർ തും പർ, തും പ്ലസ് സെ തും സെ, തും പ്ലസ് കെ ലിയെ തുമാരെ ലിയെ. അടുത്തത് മേമാണ്. മേം എന്ന സർവനാമവും അതുപോലെ തന്നെ വഹ് എന്ന സർവനാമം, യഹ് എന്ന സർവനാമം, അതുപോലെ തന്നെ വേ എന്ന സർവനാമം, ഹം എന്ന സർവനാമം, ഇവയൊക്കെ പ്രധാനപ്പെട്ട സർവനാമങ്ങളാണ് കേട്ടോ എക്സാമിന് വരുന്നത്. ഇനി നമുക്ക് നോക്കാം. മേം പ്ലസ് ക മേര, മേം പ്ലസ് കെ മേരെ, മേം പ്ലസ് കി മേരി, മേം പ്ലസ് കോ മുജ്കോ മുജെ, മേം പ്ലസ് മേം മുജ് മേം. ഈ മേം എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് വരയും ഒരു പുള്ളിയുമാണ് ഈ മേം, അതായത് ഞാൻ എന്ന് പറയുന്നത്. ഇതിന് ഇൽ ഉള്ളിൽ എന്ന് പറഞ്ഞത് ഒരു വര ഒരു പുള്ളി. ഇതാണ് ഈ രണ്ട് മേമിനും തമ്മിലുള്ള വ്യത്യാസം. അപ്പം മേം പ്ലസ് മേം മുജ് മേം, മേം പ്ലസ് സെ മുജ് സെ, മേം പ്ലസ് പർ മുജ് പർ, മേം പ്ലസ് കെ ലിയെ മേരെ ലിയെ. ഇനി അടുത്തത് ഹം പ്ലസ് ക ഹമാര, ഹം പ്ലസ് കെ ഹമാരെ, ഹം പ്ലസ് കി ഹമാരി, ഹം പ്ലസ് കോ ഹംകോ ഹമേ, ഹം പ്ലസ് മേം ഹം മേം, ഹം പ്ലസ് നെ ഹംനെ, ഹം പ്ലസ് സെ ഹംസെ, ഹം പ്ലസ് പർ ഹം പർ, ഹം പ്ലസ് കെ ലിയെ ഹമാരെ ലിയെ. ഇനി അടുത്തത് കോയിയാണ്. കോയി എന്ന് പറഞ്ഞാൽ ഏകവചനം ബഹുവചനം കൂടിയിട്ടാണ് കോയി എന്ന സർവനാമത്തിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. കോയി പ്ലസ് ക കിസി ക ഏകവചനം, കിൻ ഹീം ക ബഹുവചനം. കോയി പ്ലസ് കെ കിസി കെ ഏകവചനം, കിൻഹീം കെ ബഹുവചനം. കോയി പ്ലസ് കി കിസി കി ഏകവചനം, കിൻഹീം കി ബഹുവചനം. അതുപോലെ തന്നെ ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. കോയി പ്ലസ് കോ കിസി കോ കിൻഹീം കോ, കോയി പ്ലസ് സെ കിസി സെ കിൻഹീം സെ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് വരിക. ഇനി അടുത്തത് നമുക്ക് നോക്കാം.
ജോ പ്ലസ് ക ജിസ്ക ഏകവചനം, ജിൻക ബഹുവചനം. ജോ പ്ലസ് കെ ജിസ്കെ ഏകവചനം, ജിൻകെ ബഹുവചനം. അതുപോലെ തന്നെയാണ് ഇതൊക്കെ. ജോ പ്ലസ് കി ജിസ്കി ജിൻകി. ജോ പ്ലസ് കോ ജിസ്കോ ജിസെ എന്നും ഏകവചനത്തിൽ പറയും, ബഹുവചനത്തിൽ ജിൻകോ ജിനെ എന്നും പറയും. ജോ പ്ലസ് മേ ജിസ്മേ ജിൻമേ ബഹുവചനം. ജോ പ്ലസ് പർ ജിസ് പർ ജിൻ പർ ബഹുവചനം. ജോ പ്ലസ് സെ ജിസ് സെ ഏകവചനം, ജിൻസെ ബഹുവചനം. ജോ പ്ലസ് കെ ലിയെ ജിസ് കെ ലിയെ ജിൻ കെ ലിയെ ബഹുവചനം. ജോ പ്ലസ് നെ ജിസ്നെ ജിൻഹോംനെ ബഹുവചനം. ഇനി അവസാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കോനാണ്. ഇത്രയും നമ്മൾ പഠിച്ചെങ്കിലേ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാനും അതിൻ്റെ എല്ലാ ഗ്രാമറൊന്നും തെറ്റുകൂടാതെ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാനും നമുക്ക് കഴിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. കോൻ പ്ലസ് ക കിസ്ക ഏകവചനം, കിൻക ബഹുവചനം. കോൻ പ്ലസ് കെ കിസ്കെ കിൻകെ ബഹുവചനം. കോൻ പ്ലസ് കി കിസ്കി ഏകവചനം, കിൻകി ബഹുവചനം. കോൻ പ്ലസ് കോ കിസ്കോ കിസെ ഏകവചനാണ്, കിൻകോ കിനെ ബഹുവചനാണ്. കോൻ പ്ലസ് മേ കിസ്മേ ഏകവചനം, കിന്മേ ബഹുവചനം. കോൻ പ്ലസ് പർ കിസ് പർ കിൻ പർ ബഹുവചനം. കോൻ പ്ലസ് കെ ലിയെ കിസ് കെ ലിയെ ഏകവചനം, കിൻ കെ ലിയെ ബഹുവചനം. ഇനി പ്രധാനമായിട്ടും ഇത് നമുക്ക് എക്സാമിന് വരുമ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ നമുക്ക് ഉള്ള ഒരു ട്രിക്കാണിത്. വഹ് പ്ലസ് ക ഉസ്ക എന്നല്ലേ? ഇതിൻ്റെ രണ്ടാമത്തെ അക്ഷരം സ എന്നാണ്. ഇത് ഏകവചനത്തിലാണ് വരിക കേട്ടോ. അതുപോലെ തന്നെ വേ പ്ലസ് ക ഉൻക കണ്ടല്ലോ, ഇതിൻ്റെ രണ്ടാമത്തെ അക്ഷരം നായാണ്. എല്ലാ സർവനാമങ്ങളിലും ഇങ്ങനെ തന്നെയാണ് വരിക. ഏകവചനാണോ ബഹുവചനാണോ എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണിത്. രണ്ടാമത്തെ അക്ഷരം നോക്കുക, സായാണോ? സായാണെങ്കിൽ ഇത് ഏകവചനം ആയിരിക്കും. രണ്ടാമത്തെ അക്ഷരം നായാണെങ്കിൽ ഇത് ബഹുവചനവുമായിരിക്കും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതിൻ്റെ മാർക്ക് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. Thank.